പിന്നീട് അവൻ പതിയെ അവളുടെ കൈകൾ മുകളിലേക്ക് നീക്കി അവന്റെ അവളുടെ മാറിടത്തിലേക്ക് ഒന്ന് പതിയെ അമർത്തിയതിന് ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾക്ക് ഒക്കെ സമ്മതമായിരുന്നു. അവളറിയാതെ തന്നെ അവൻ അവളെ കാമരസത്തിലേക്ക് കൊണ്ടുപോയി. അവനവളെ പൂർണ്ണമായി നഗ്നയാക്കി. അവനും അങ്ങനെ തന്നെ. ഇരുവരുടെയും മെയ്കൾ തമ്മിൽ ഒട്ടിച്ചേർന്ന് കിടന്നു. അവൾ ഒരുപാട് സുഖലഹരിയിലായിരുന്നു. അവൾക്ക് അവനിൽ നിന്ന് എല്ലാം ലഭിക്കണം. അവൻ അവൾക്ക് നൽകാവുന്നതിലും ഏറ്റവും പരമമായ സുഖം നൽകി. ആദ്യമായി അവൻ അവളിലേക്ക് ലയിച്ചു ചേരുമ്പോൾ അവൾക്കുണ്ടായ വേദന പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ എല്ലാം മറന്ന് അവൾ അതിന് സമ്മതിച്ചു. ഇരുവരും കെട്ടിച്ചേർന്ന് കെട്ടിപ്പിണർന്ന് കിടന്നു. അവന്റെ ലിംഗം അവളുടെ അടിവയറ്റിൽ തട്ടിക്കിടക്കെ അവർ രാവിലെ വരെ അങ്ങനെ തന്നെ കിടന്നു. അവളൊക്കെ അറിഞ്ഞായിരുന്നു. പക്ഷേ അവൻ പകുതി ബോധത്തിലാണെന്നുള്ള സത്യം അവൾ അറിഞ്ഞിരുന്നില്ല. നേരം പുലർന്നു. അവനാണ് ആദ്യമായി ഞെട്ടിയത്. അവൻ ഞെട്ടിയത് തന്നെ ഒരു വല്ലാത്ത ഞെട്ടലായി. കാരണം അവനൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അവൻ. അവളും അവനും കൂടെ കെട്ടിപ്പിണർന്ന് കിടക്കുന്നു. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. താൻ ഇന്നലെ ഇതൊക്കെയാണോ ആ കുട്ടിയോട് പെരുമാറിയത്? താൻ ഇത്രയും അധഃപതിച്ചു പോയോ എന്നുള്ളൊരു വിചാരം അവനെ വേട്ടയാടി. ഉടനെ തന്നെ അവളും ഞെട്ടി. അവൾ ഒന്നും അനങ്ങാതെ അവനോടൊരു ചിരി ചിരിച്ചു. അവൾക്ക് നാണം കൊണ്ട് അവനെ നോക്കാനായില്ല. പെട്ടെന്ന് തന്നെ അവൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അവൻ പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. നീ എന്തുകൊണ്ട് പിന്മാറിയില്ല? എനിക്ക് ആ ഒരു മദ്യലഹരിയിൽ എന്റെ എന്റെ ബോധമാകെ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്താണെന്നറിയില്ല, ഇതുവരെ ഞാൻ ഇങ്ങനെ ഫിറ്റായിട്ടില്ല. ഞാൻ എന്ത് പറയണം നിന്നോട്? ഒരു സോറി പറഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമല്ലല്ലോ ഇത്. അവളൊന്നും അനങ്ങിയില്ല. പക്ഷെ അവളാകെ ഞെട്ടി. അവൻ ഇതൊന്നും അറിയാതെ ചെയ്തതാണോ? താനൊക്കെ അനുഭവിച്ചത് അറിഞ്ഞ മനസ്സോടു കൂടിയാണ്. പക്ഷെ ഒരാണാദ്യമായിട്ട് എന്നെ സ്പർശിച്ചത് അപബോധ മനസ്സോടു കൂടെയാണോ? അവൻ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ബാത്റൂമിൽ പോയി ഫ്രഷായി അവളോടൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. അവളൊന്നും നടന്നിട്ടില്ലാത്ത രൂപത്തിൽ പെട്ടെന്ന് തന്നെ അവളുടെ കൂട്ടുകാരിയോട് യാത്ര പറഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോയി. അവൾക്കാകെ പരിഭ്രമമായിരുന്നു. ആരോടെന്ത് പറയണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥ. ആരോടും ഒന്നും പറയാൻ പറ്റാത്ത ഒരു കാരണവും. എന്താണ് താൻ ചെയ്യുക? എനിക്കൊന്നും അറിയില്ല. ഒരു പ്രൊട്ടക്ഷനും ഉപയോഗിക്കാതെയാണ് താൻ ഇന്നലെ ആ ഒരു കർമ്മത്തിന് ഏർപ്പെട്ടത്.
അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് സാന്ദ്രയുടെ ചേട്ടൻ അവളുടെ നമ്പർ സംഘടിപ്പിച്ച് അവൻ ശ്രുതിയെ വിളിച്ചു. അവളോട് ഒരുപാട് ക്ഷമ പറഞ്ഞു. ഇത്രയും ദിവസം തനിക്ക് തന്നോട് എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ താനൊരു തീരുമാനത്തിലെത്തിയെന്ന് അവളുടെ ചേട്ടൻ അവളെ അറിയിച്ചു. എനിക്ക് തന്നെ വിവാഹം കഴിക്കണം. ഒരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ട് മറ്റൊരു വിവാഹം കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. തൻ്റെ ശരീരത്തെ ആദ്യമായി സ്വന്തമാക്കിയ പുരുഷൻ ഞാനാണ്. ആ പുരുഷൻ തന്നെ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. താനെന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് പറയൂ ശ്രുതി. ശ്രുതിക്ക് അത് കേട്ടത് ഒരുപാട് സന്തോഷം. എനിക്ക് സമ്മതമാണ് ഏട്ടാ. പക്ഷേ നമ്മുടെ വീട്ടുകാർ ഇതിന് സമ്മതിക്കുമോ എന്നറിയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. പക്ഷേ താൻ തൻ്റെ വീട്ടിലൊന്ന് പറയണം. ഞാനോ? ഞാൻ എങ്ങനെ ഇത് പറയാ? അത് പറഞ്ഞാൽ പറ്റില്ല. ഇനി നമ്മൾ കാര്യങ്ങൾ പെട്ടെന്ന് നീക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം നമ്മളെ കൈവിട്ടു പോകും. അങ്ങനെ സാന്ദ്രയുടെ ചേട്ടൻ അരുൺ പെട്ടെന്ന് തന്നെ സാന്ദ്രയോട് കാര്യങ്ങൾ പറഞ്ഞു. എടി, എനിക്ക് തൻ്റെ കൂട്ടുകാരിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇത് കേട്ടതും സാന്ദ്ര സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എൻ്റെ ഏട്ടാ, ഞാനിത് ഏട്ടനോട് അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ കല്യാണാലോചനയൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഞാനിത് പെട്ടെന്ന് തന്നെ അച്ഛനമ്മയോട് പറയും. ആ, നീ പറയുമ്പോൾ പക്ഷേ എനിക്കിഷ്ടമായിട്ടാണെന്ന് പറയരുത്. നീ ഒന്ന് പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ വേണം പറയാൻ കേട്ടോ. ഓക്കെ ഏട്ടാ, ഞാൻ ഡബിൾ ഓക്കെയാണ്. അവളെങ്ങനെയൊക്കെയോ അച്ഛനമ്മയോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവർക്കും ഇഷ്ടമായി, അവരും ഹാപ്പിയാണ്. പക്ഷേ ഇവിടെ നേരെ വിപരീതമായി സംഭവിക്കുന്നത് ശ്രുതിയുടെ വീട്ടിലാണ്. ശ്രുതിയുടെ അച്ഛനമ്മയും ഒരു തരത്തിലും അതിന് സമ്മതിക്കുന്നില്ല. നീ അവനെ വിവാഹം കഴിച്ചാൽ നിന്റെ കൂട്ടുകാരിയുമായിട്ടുള്ള നല്ലൊരു ബന്ധം ഇല്ലാതാകും എന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരം. പിന്നെ അവരാണെങ്കിൽ നമ്മളെക്കാളും ഒരുപാട് ഉയർന്ന നിലയിലുള്ള ആൾക്കാരാണ്. നമുക്കൊരിക്കലും ചേരാത്തൊരു ബന്ധമാണ്. എന്തു പറഞ്ഞിട്ടും ശ്രുതിയുടെ വീട്ടുകാർ അതിന് സമ്മതിക്കുന്നില്ല. ഇക്കാര്യം ശ്രുതി സാന്ദ്രയോട് സംസാരിച്ചു. സാന്ദ്ര പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനമ്മയും കൂട്ടിയിട്ട് നാളെ അങ്ങോട്ട് വരാം. ബാക്കി കാര്യങ്ങൾ അപ്പോൾ സംസാരിക്കാം. അങ്ങനെ പിറ്റേ ദിവസം അവരുടെ അച്ഛനമ്മയും വീട്ടിലെത്തി. അവൾക്ക് തങ്ങളുടെ മകളെ ഒരുപാട് ഇഷ്ടമാണെന്നും അവളെ തൻ്റെ മകന് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്നും സാന്ദ്രയുടെ അച്ഛനമ്മയും ശ്രുതിയുടെ അച്ഛനമ്മയോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവർ ആദ്യമൊക്കെ നീരസം പ്രകടിപ്പിച്ചു. പക്ഷെ അവരുടെ സംസാര രീതിയും പെരുമാറ്റവും കണ്ട് അവർക്കും ഇതിലൊരുപാട് താല്പര്യമുണ്ട്. തങ്ങൾ എതിര് നിന്ന് കഴിഞ്ഞാൽ അതൊരു മോശമാണെന്ന് കരുതി അവരും ഒടുവിൽ അതിന് സമ്മതിച്ചു. അങ്ങനെ വിവാഹം ഉറപ്പിച്ചു.
പക്ഷെ ഇതിനിടെ മറ്റൊരു കാര്യം സംഭവിച്ചു. ശ്രുതി പ്രഗ്നന്റ് ആണ്. ഈ കാര്യം അവൾ അരുണിനോട് സംസാരിച്ചു. അരുണിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ആ കുഞ്ഞിനെ ഒരു കാരണവശാലും നീ കളയേണ്ടതില്ല. അത് എൻ്റെ കുഞ്ഞാണ്. അത് നിന്റെ വയറ്റിൽ തന്നെ വളരണം. അരുണിന് ഒട്ടും തന്നെ സന്തോഷക്കുറവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് കേട്ടതും ശ്രുതിക്കും വളരെ സന്തോഷമായി. പക്ഷേ അവരുടെ വിവാഹം രണ്ടു മാസം കഴിഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അരുൺ പറഞ്ഞു, രണ്ടു മാസം കൊണ്ട് എന്തായാലും തൻ്റെ വയറൊന്നും വണ്ണം വെക്കത്തില്ലല്ലോ. പിന്നീട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതുവരെ നമുക്കൊന്നും ആരോടും സംസാരിക്കണ്ട. ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ രണ്ട് മാസത്തിന് ശേഷം ഇരുവരുടെയും കല്യാണം കഴിഞ്ഞു. ആ ഒരു സമയം അവരുടെ കുഞ്ഞിന് വയറ്റിൽ മൂന്ന് മാസം പ്രായം. അവർ ഇരുവരും സന്തോഷത്തോടു കൂടെ ജീവിച്ചു. ഒരിക്കലും ഒരാണെന്ന രീതിയിൽ അവളെ ചതിച്ചിട്ടില്ല അരുൺ. അവളോട് ഒരുപാട് സ്നേഹം കാണിച്ചിട്ടേയുള്ളൂ. അവന് പറ്റിയ ഒരബദ്ധം അവൻ തന്നെ തിരുത്തുകയും അവളെ മാറോട് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഒരിക്കലും വിവാഹത്തിന് മുന്നേ ഒരാണിനും പെണ്ണിനും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ കൂടെ അവർ അവരുടെ പ്രവൃത്തി കൊണ്ട് അത് തിരുത്തി. ആർക്കും ഒരു ദോഷം വരാത്ത രീതിയിൽ. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്.